Subscribe now and press the bell icon.
School bus ഇപ്പിങ് വരും, ഷട്ടി പോലും ഇട്ടിട്ടില്ല. അതെങ്ങനെയാ അപ്പനെ കണ്ടല്ലോ പഠിക്കുന്നേ?
മമ്മി എന്നതാ ഉദ്ദേശിച്ചേ?
എന്റെ പൊന്നോ, വേറൊന്നും അല്ലേ, നിന്റെ അപ്പന്റെ ഒടുക്കത്തെ മടിയാണോ ഉദ്ദേശിച്ചേ? അടി കൊടുക്കണം നിന്റെ അപ്പാപ്പനിട്ടാ.
പുട്ടുണ്ടാക്കാൻ അറിയാലോ അല്ലേ?
അതെനിക്കറിയാം മമ്മി. കോലിട്ട് കുത്തി പുറകിൽ തള്ളിയിട്ടാ പോരെ?
എന്താണ്?
കോലിട്ടിട്ട് കുത്തി പുറകീന്ന് തള്ളി വിട്ടാ പോരെ?
ആരെ?
കുട്ടീനെ.
എന്റെ പെണ്ണെ, ഈ പുട്ടുകുറ്റിക്കകത്ത് നമ്മള് മാവിടണ്ടേ?
മാവല്ലല്ലോ.
തൊട്ട് പ്രാർത്ഥിച്ചോളൂ, തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പിളർന്ന് ചാവണേ.
പൂജാകർമ്മ വേളയിൽ അസഭ്യം പുലമ്പരുത്.
എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
കുടുംബത്തിൽ കയറ്റം കൊള്ളൂല അവന്.
എന്നാ നീ എന്നെ ഫ്ലൈറ്റ് കയറ്റടാ. അയ്യോ പണ്ടാറേ.
ഇവനെ എന്റെ മുഖത്തൊക്കെ
അങ്ങോട്ട് ചൂണ്ടടാ പട്ടി.
നിനക്ക് കേരളത്തിലെ പിള്ളേരെ അറിയില്ല.
என் பொண்டாட்டி புள்ளைய கொன்னது யாரு?
பாஷா. பாஷா தான். நீங்க ஜெயிலுக்கு போன உடனே உங்க வீட்டையும் கொள்ளையடிச்சிட்டு பாம்பேல இருந்து மெட்ராஸ் ஓடி வந்துட்டான்.
One, two, one, two, three, four.
அவனை போக சொல்லு. சரிங்க. ఒక్క అడుగుదానేను తోరావిల ఎవర్నా వస్తే మారిపోతాడు. వాడు పోతే వీడు, వీడు పోతే నేను, నేను పోతే నా అమ్మ మొగడే. ఎవరినా వస్తే చంపేస్తారు.
കൗസല്യ സുപ്പര രാമപൂതാ സന്ധ്യ പദപദേ ഉച്ചിട്ട പരസ കാലാഗത്യന്തേ മന്ദികം കുറ്റിക്കോ കിത്ത ഗോവിന്ദ കുറ്റിട്ട പർവ്വത.
有人。
പഠിച്ചോനെ നിങ്ങൾ കാത്തോളി.
എന്റെ ഭാര്യക്ക് എങ്ങനുണ്ട്?
ഭാര്യക്കെന്ന് വെച്ചാ ഈ പെയിൻ വന്നും പോയും വന്നും പോയും വന്നും പോയും ഇരിക്കുന്നു.
ദൈവം, എന്റെ ഭാര്യയുടെ ഗർഭപാത്രം എന്താ ദുബായ് എയർപോർട്ടോ?
എന്താ
ഈ പ്ലെയിൻ വന്നും പോയി വന്നും പോയി നിൽക്കുന്നെന്ന് പറഞ്ഞു.
പ്ലെയിൻ എന്നല്ല പറഞ്ഞത്, പെയിൻ വന്നും പോയി വന്നും പോയി ഇരിക്കുന്നെന്ന്.
എനിക്കങ്ങ് പോയാ മതി.
അയാൾ ആ സെറ്റ് അയച്ച കാസറ്റ് ഇവിടെ കൊണ്ടു തരുന്നത് വരെ തന്നെ വിടുന്ന പ്രശ്നമില്ല.
ദൈവമേ, അയാളെ കാസറ്റായിട്ട് ഇപ്പഴെങ്കിലും വരില്ലേ?
എന്താ പറഞ്ഞേ?
അല്ല, നിങ്ങൾ എന്നെ മുറുക്കെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു. ഇയാൾ പിടിക്കൂ, എല്ലാരും പിടിക്കൂ. ആത്മാർത്ഥ
Pika Pikachu, Pika Pika Pikachu, Pika Pika Pikachu, Pika Pika Pikachu, Pika Pika Pikachu.
Madam, yes, இது என்ன பாவாடை மேடம்? அண்ணா ஆர்ச்சி மாதிரியே இருக்கு மேடம்.
ஏ ராமர், இந்த பாவாடை நல்லா இல்லையா?
எப்போது பாவாடை?
അമ്മായി തൂറ മുടിക്കുന്ന അമ്മായി, ആ അമ്മായി പാല് തുറന്നിറി, ഇപ്പൊ ഞാൻ ചട്ടിയിൽ തന്നെ തൂറു മുട്ടായി തുണ്ട് തൂറാൻ പിടിക്കുന്നേ. ആ അമ്മായി തുറന്നിറ അമ്മായി, ഞങ്ങക്ക് തൂറാൻ പിടിക്കുന്നേ. അമ്മായി ഞങ്ങക്ക് തൂറ പിടിക്കുന്നേ. അമ്മായി ഞങ്ങക്ക് തൂറാൻ പിടിക്കുന്നേ. ഇപ്പൊ ഞാൻ പാന്റിൽ തന്നെ തൂറ.